ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കൃഷിസ്ഥലത്ത് നിന്നും മൂന്ന് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി എൻഡിപിഎസ് കേസെടുത്തു. നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. കേരള എസ്റ്റേറ്റ് കണ്ണത്ത് പട്ടിക്കാടൻ മുഹമ്മദ് ശൈലേഷ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള കൃഷിസ്ഥലത്ത് നിന്നാണ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. കൃഷിസ്ഥലത്തെ പാറയ്ക്ക് മുകളിലുള്ള ഇരുമ്പ് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച ഷെഡിന് പുറകിലായി നടത്തിയ പരിശോധനയിലാണ് 5 മാസം വളർച്ചയെത്തിയ 3.15 മീറ്റർ, 2.43 മീറ്റർ, 2.40 മീറ്റർ നീളമുള്ള മൂന്ന് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. കഞ്ചാവ് ചെടി നട്ടുപരിപാലിച്ചിരുന്ന പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ ലഭ്യമായിട്ടുണ്ട്. നിലവിൽ ആരെയും പ്രതി ചേർക്കാതെയാണ് കേസെടുത്തത്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എ.ആർ. രതീഷിന്റെ നേതൃത്വത്തിൽ assistant excise inspector P K. Prashant, civil excise officer Riju C. Dinesh, driver Mahmood എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.